Pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യ ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങവേ ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ നിർണായക യോഗങ്ങൾ ചേർന്നു. സാമ്പത്തിക സുരക്ഷ, രാഷ്ട്രീയകാര്യ സമിതി യോഗങ്ങളാണ് ചേർന്നത്. പാകിസ്ഥാനെതിരെ സാമ്പത്തിക ഉപരോധമടക്കം കൂടുതൽ നടപടിക്ക് ഇന്ത്യ ആലോചിക്കുകയാണ്. ഇറക്കുമതിയടക്കം നിലവിലുള്ള വാണിജ്യ ബന്ധം പൂർണ്ണമായും നിർത്തിയേക്കും. പാകിസ്ഥാനി വിമാനങ്ങളുടെ സഞ്ചാരം തടഞ്ഞ് ഇന്ത്യൻ വ്യോമപാത അടച്ചേക്കും. കപ്പൽ ഗതാഗതത്തിനും തടയിടാൻ സാധ്യതയുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ സുരക്ഷാ ഉപദേശക ബോർഡ് കേന്ദ്രം പുനഃസംഘടിപ്പിച്ചു. മുൻ റോ മേധാവി അലോക് ജോഷിയെ ചെയർമാനാക്കി ഏഴംഗ സമിതി രൂപീകരിച്ചു. ഇതിനിടെ ജമ്മു കാശ്മീരിൽ ഭീകരർക്കായുള്ള തെരച്ചിൽ അത് തുടരുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി എൻ ഐ എ സംഘം ആക്രമണ രംഗം പുനരാവിഷ്കരിച്ചു. അതിനിടെ ഇന്ത്യയുടെ സൈനിക നടപടി ഭയക്കുകയാണ് പാകിസ്ഥാൻ. ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന കൃത്യമായ വിവരം ലഭിച്ചുവെന്ന് പാക് വാർത്താ വിതരണ മന്ത്രി അദൌല തരാർ പ്രതികരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലും പാകിസ്ഥാൻ തേടിയിട്ടുണ്ട്. അതേസമയം രാജ്യാന്തര അതിർത്തിയിലടക്കം വെടിനിർത്തൽ കരാർ ലംഘിച്ചു പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ടി ജി സജിത്ത് ചേരുന്ന വിവരങ്ങളുമായി. സജിത്ത്, വളരെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ്, വളരെ നിർണായകമായിട്ടുള്ള ദിനങ്ങളാണ്. എത്തരത്തിലാണ് പാകിസ്ഥാന് ഇന്ത്യ തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നത്?
എൽദോ, ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് കൂടി നമുക്ക് പങ്കുവയ്ക്കാം. അല്പസമയം മുമ്പ് കരസേനാ മേധാവി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അല്പ ഇരുപതും മുപ്പതും മിനിറ്റ്, ഏകദേശം മുപ്പത് മിനിറ്റോളം സമയമാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവച്ചു എന്നതാണ് വിവരം. നമുക്കറിയാം, ഇന്ന് ചേർന്ന കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ജമ്മു കാശ്മീരിലെ സാഹചര്യങ്ങളും ചർച്ചയായിട്ടുണ്ട്. ഇന്ത്യ സൈനിക നീക്കത്തിന് പുറമെ പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള മറ്റ് നീക്കങ്ങളിലേക്കും കടക്കുകയാണ്. അതിൽ പ്രധാനം സാമ്പത്തിക ഉപരോധവും വ്യാപാര ഉപരോധവുമാണ്. അത്തരം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വ്യാപാര കരാറുകൾ റദ്ദ് ചെയ്യാനുള്ള നീക്കങ്ങളുണ്ട്. ഒപ്പം പാകിസ്ഥാനിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാത, ആകാശപാത അടയ്ക്കാനുള്ള തീരുമാനമുണ്ട്. അങ്ങനെ പല പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്കും ഇന്ത്യ കടക്കുകയാണ്. ഇതിനിടയിലാണ് സൈനിക മേധാവി അല്പസമയം മുമ്പ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ സംബന്ധിച്ച തീരുമാനത്തിലേക്ക് കടക്കുകയാണോ എന്നത് സംബന്ധിച്ച ആശങ്കകൾ നിൽക്കുകയാണ്. അടുത്ത രണ്ട് ദിവസങ്ങളിൽ പ്രധാനമന്ത്രി ഡൽഹിയിലില്ല. അദ്ദേഹം മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും പിന്നീട് കേരളത്തിലുമായുള്ള പരിപാടികളിൽ പങ്കെടുക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ, ഈ മണിക്കൂറുകൾ നിർണായകമാണ്. ഏതെങ്കിലും പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്ക് ഇന്ത്യ കടക്കുകയാണോ, എന്താണ് ആലോചന എന്നതും ഏറെ തന്ത്രപ്രധാനമാണ്. എന്തായാലും ഇന്ന് നടന്ന യോഗത്തിൽ സാഹചര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇനി അവിടെ സ്വീകരിക്കാൻ പോകുന്ന നീക്കങ്ങളും ഇന്ത്യ പ്രധാനമായി കൈക്കൊള്ളുന്നുണ്ട്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നയതന്ത്രതല നീക്കങ്ങൾ നടത്തി ഇന്ത്യ ഒരു മേൽക്കൈ നേടിയിട്ടുണ്ട് ഇതിനകം തന്നെ. അതിന്റെ അനുസരിച്ചുള്ള തുടർ നീക്കങ്ങളും സ്വാഭാവികമായും പ്രതീക്ഷിക്കാം. നാളെ ചില പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്.
വളരെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സജിത്ത് സൂചിപ്പിച്ചതുപോലെ നിർണായക നീക്കങ്ങൾ ഡൽഹിയിൽ തുടരുകയാണ്. വളരെ ആകാംക്ഷയോട് കൗതുകത്തോട് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ ഡൽഹിയിലേക്ക്. ടി ജി സജിത്താണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. പാകിസ്ഥാനെതിരെ സമഗ്രമായ യുദ്ധതന്ത്രമാണ് ഇന്ത്യ ആവിഷ്കരിച്ചിരിക്കുന്നത്. സൈനിക നീക്കം ശക്തമാകുന്നതിനൊപ്പം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിനുള്ള നയതന്ത്രവും സാമ്പത്തിക ഉപരോധവും ഇന്ത്യ നടപ്പിലാക്കി കഴിഞ്ഞു.
സൈനിക നീക്കം ഒരു വശത്ത്, പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്രം മറുവശത്ത്. ഇന്ത്യയുടെ യുദ്ധതന്ത്രം വ്യത്യസ്തമാണ്. സൈനിക നടപടിക്കൊപ്പം സൈനിക ശക്തി മെച്ചപ്പെടുത്താനുള്ള കരാറുകളിലേർപ്പെട്ട് പാകിസ്ഥാനുമേൽ സമ്മർദ്ദം ശക്തമാക്കുക. പഹൽഗാം സംഭവത്തിന് ശേഷം ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സൈനിക ശക്തികളായ അമേരിക്കയും ഇസ്രയേലും രംഗത്ത് വന്നിരുന്നു. പല പ്രധാന രാജ്യങ്ങളും വിദേശകാര്യമന്ത്രിയെ വിളിച്ച് പിന്തുണയറിയിച്ചു. അന്താരാഷ്ട്ര നയതന്ത്രം ഫലപ്രദമായി പയറ്റിയ ഇന്ത്യ ഇക്കാര്യത്തിൽ മേൽക്കൈ നേടിക്കഴിഞ്ഞു. അടുത്തത് സാമ്പത്തിക ഉപരോധമാണ്. വ്യാപാര നിയന്ത്രണം പ്രഖ്യാപിച്ച ഇന്ത്യ പല പ്രധാനപ്പെട്ട വ്യാപാര കരാറുകളിൽ നിന്നും പിന്മാറി. സമൂഹ മാധ്യമങ്ങളിലും പാകിസ്ഥാനുമേൽ വലിയ നിയന്ത്രണം ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാക് അനുകൂല ചാനലുകൾക്കും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കും നിരോധനം ഏർപ്പെടുത്തി. സിന്ധു നദീജല കരാറിൽ നിന്നും പിന്നോട്ടു പോയതാണ് പാകിസ്ഥാന് ഏറ്റവും തിരിച്ചടിയായത്. പാകിസ്ഥാന്റെ പല മേഖലകളിലും ജലപ്രതിസന്ധി അനുഭവപ്പെട്ടു തുടങ്ങിയെന്നതാണ് റിപ്പോർട്ടുകൾ. News desk, news eighteen.
പ്രധാനമന്ത്രി പരിഹസിക്കുന്ന ഗായബ് പോസ്റ്റിൽ ഒറ്റപ്പെട്ട് കോൺഗ്രസ്. പ്രധാനമന്ത്രി എവിടെയെന്ന ചോദ്യത്തെ വിമർശിച്ച് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ രംഗത്തെത്തിയതോടെ പോസ്റ്റർ പിൻവലിച്ച് കോൺഗ്രസ് തടിയൂരി. പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി വർക്കിംഗ് കമ്മിറ്റി സ്വീകരിച്ച നിലപാട് എല്ലാവരും പിന്തുടരണമെന്നും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് മാർഗനിർദ്ദേശവും പുറത്തിറക്കി.
പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ വിളിച്ച സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ ബീഹാറിലെ ഒരു റാലിയിൽ പ്രസംഗിക്കാൻ പോയ പ്രധാനമന്ത്രിയുടെ നടപടിയെയാണ് കോൺഗ്രസ് പരിഹസിച്ചത്. നരേന്ദ്രമോദിയുടെ പേരെടുത്തു പറഞ്ഞില്ലെന്നും അദ്ദേഹമെന്ന് തോന്നിക്കുന്ന ചിത്രം പങ്കുവെച്ച് കാണാനില്ലെന്ന് അടിക്കുറിപ്പ് നൽകി. കോൺഗ്രസിന്റെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ ബി ജെ പിക്കാർ മാത്രമല്ല വിമർശനവുമായി രംഗത്തെത്തിയത്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ വിമർശനവുമായി രംഗത്തെത്തി. പ്രധാനമന്ത്രി ഡൽഹിയിലുണ്ടെന്ന് തനിക്ക് അറിയാമെന്നായിരുന്നു നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയുടെ പോസ്റ്റ്. തൃണമൂൽ കോൺഗ്രസും വിമർശനം ഉന്നയിച്ചു. പാകിസ്ഥാനും കോൺഗ്രസിനും ഒരേ സ്വരമെന്നായിരുന്നു ബി ജെ പിയുടെ വിമർശനം. പാകിസ്ഥാനിൽ നിന്നുള്ള പലരും പോസ്റ്റ് ഏറ്റുപിടിക്കുക കൂടി ചെയ്തതോടെ കോൺഗ്രസ് അപകടം മണത്തു. ഇതോടെ രാത്രിയോടെ തന്നെ പോസ്റ്റ് പിൻവലിച്ച് കോൺഗ്രസ് തടിയൂരി. പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ചേർന്ന വർക്കിംഗ് കമ്മിറ്റി പാർട്ടി നിലപാടിനെ പ്രമേയമാക്കി പാസാക്കിയിട്ടുണ്ട്. അതിനപ്പുറം പ്രതികരണങ്ങൾ പാടില്ലെന്നും നിർദ്ദേശം നൽകി. പാർട്ടി നേതൃത്വവുമായി വേണ്ടത്ര കൂടിയാലോചന ഇല്ലാതെയാണ് പോസ്റ്റർ എത്തിയതെന്നായിരുന്നു സൂചന. ഇക്കാര്യത്തിലുള്ള അതൃപ്തി ഹൈക്കമാൻഡ് സമൂഹ മാധ്യമങ്ങളുടെ ചുമതലയുള്ള സുപ്രിയ ശ്രീനേറ്റിനെയും അറിയിച്ചതായാണ് വിവരം. പോസ്റ്റർ ജനങ്ങൾക്കിടയിൽ വിപരീത ഫലം ഉണ്ടാക്കിയെന്നാണ് പാർട്ടി വിലയിരുത്തൽ. News desk, news eighteen.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം മാറ്റി. മെയ് ഒൻപതിന് വിക്ടറി ഡേ പരേഡിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രിയെ റഷ്യ ക്ഷണിച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായിരിക്കെയാണ് പ്രധാനമന്ത്രി റഷ്യൻ സന്ദർശനം മാറ്റുന്നത് എന്നാണ് വിവരം. പ്രധാനമന്ത്രി മോദി പങ്കെടുക്കില്ല എങ്കിലും പകരം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.